സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തയ്യൽ തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. TAILORING AND GARMENTS WORKERS UNION സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു.
വ്യവസായങ്ങളെക്കുറിച്ച് നമുക്കറിയാം. മോഡി സർക്കാർ വരുന്നതിന് മുമ്പത്തെ സാഹചര്യം ഇപ്പോഴും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അങ്ങേയറ്റം ദുരിതപൂർണമായ അവസ്ഥയിലാണ്. ഓരോന്നോരോന്ന് പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിനായ തൊഴിൽ സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അംശാദായ വർധനവിനനുസരിച്ച് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ബോർഡുകളിൽ സ്ഥിര നിയമനം നടത്തുക, ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ഒറ്റത്തവണയായും സമയബന്ധിതമായും നൽകുക, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തൊന്നിന് ശേഷം തൊഴിലാളികൾക്ക് നൽകാനുള്ള പ്രസവാനുകൂല്യം പതിമൂന്നായിരം രൂപ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. TAILORING AND GARMENT WORKERS UNION Malappuram ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. എഫ് ഐ ടി യു ജില്ലാ treasurer M E Shukkur, TAILORING AND GARMENTS WORKERS UNION ജില്ലാ സെക്രട്ടറി സമീറ വടക്കാങ്ങര, ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി, ഷീബ വടക്കാങ്ങര തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഷലീജ കീഴുപറമ്പ്, നാസർ താനൂർ, ഖദീജ വേങ്ങര, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.